സയ്യിദുനാ താജുൽ ഉലമാ അസ്സയ്യിദ് അബ്ദുറഹ്മാനുൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
താജുൽ ഉലമാ അസ്സയ്യിദ് അബ്ദുറഹ്മാനുൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
അവിടത്തെ ഓർക്കുന്ന, അവിടത്തെ അനുസ്മരിക്കുന്ന മജ്ലിസിലാണ് നമ്മളുള്ളത്.
അവിടുത്തെ ഓർക്കുന്ന, അവിടുത്തെ അനുസ്മരിക്കുന്ന മജ്ലിസിലാണ് നമ്മളുള്ളത്.
അല്ലാഹുവേ, അവിടത്തെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ, അവിടത്തെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ, അവിടത്തെ മദദും സഹായവും നളുറും ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനേ.
അല്ലാഹുവേ, അവിടുത്തെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ, അവിടുത്തെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ, അവിടുത്തെ മദദും സഹായവും നളറും ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനേ.
അല്ലാഹുവേ, നീണ്ട വർഷങ്ങളോളം നമുക്ക് ധീരമായി നേതൃത്വം നൽകിയ താജുൽ ഉലമ തങ്ങളുപ്പാപ്പയുടെ എല്ലാവിധ മദദും ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
അല്ലാഹുവേ, നീണ്ട വർഷങ്ങളോളം നമുക്ക് ധീരമായി നേതൃത്വം നൽകിയ താജുൽ ഉലമാ തങ്ങളുപ്പാപ്പയുടെ എല്ലാവിധ മദദും ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
ധീരമായി നയിച്ചു എന്ന് മാത്രമല്ല, എല്ലാ നിലക്കുമുള്ള നേതൃപാടവം കൊണ്ട് നമ്മളെ അനുഗ്രഹിച്ചു താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാനുൽ ബുഖാരി.
ധീരമായി നയിച്ചു എന്ന് മാത്രമല്ല, എല്ലാ നിലക്കുമുള്ള നേതൃപാടവം കൊണ്ട് നമ്മളെ അനുഗ്രഹിച്ചു താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാനുൽ ബുഖാരി.
മാഷാ അല്ലാഹ്, ആബിദാണ്, ആലിമാണ്.
മാഷാ അല്ലാഹ്, ആബിദാണ്, ആലിമാണ്.
അതേ സമയത്ത് എല്ലാ ത്വരീഖത്തുകളുടെയും എല്ലാ മശായിഖുമാരിൽ നിന്നും അതേ അവരുടെ ത്വരീഖത്തുകൾ സ്വീകരിച്ച മഹാനാണ്.
അതേ സമയത്ത് എല്ലാ ത്വരീഖത്തുകളുടെയും എല്ലാ മശായിഖുമാരിൽ നിന്നും അതേ അവരുടെ ത്വരീഖത്തുകൾ സ്വീകരിച്ച മഹാനാണ്.
ആയിരക്കണക്കിന് വരുന്ന മക്കളുടെ മുതഅല്ലിമീങ്ങളുടെ ഉസ്താദുമാരുടെ ഗുരുനാഥനാണ്.
ആയിരക്കണക്കിന് വരുന്ന മക്കളുടെ മുതഅല്ലിമീങ്ങളുടെ ഉസ്താദുമാരുടെ ഗുരുനാഥനാണ്.
എല്ലാം കൊണ്ടും തികഞ്ഞ ഒരു പണ്ഡിതൻ.
എല്ലാം കൊണ്ടും തികഞ്ഞ ഒരു പണ്ഡിതൻ.
അതോടൊപ്പം എല്ലാറ്റിനും പുറമെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാം കൊണ്ടും തികഞ്ഞ നല്ല ഒരു പേരക്കുട്ടിയായി നമുക്ക് നേതൃത്വം നൽകി താജുൽ ഉലമാ.
അതോടൊപ്പം എല്ലാറ്റിനും പുറമെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാം കൊണ്ടും തികഞ്ഞ നല്ല ഒരു പേരക്കുട്ടിയായി നമുക്ക് നേതൃത്വം നൽകി താജുൽ ഉലമാ.
അല്ലാഹു അവിടുത്തെ ദറജ വർദ്ധിപ്പിക്കട്ടെ.
അല്ലാഹു അവിടുത്തെ ദറജ വർദ്ധിപ്പിക്കട്ടെ.
വലിയ ആലിമാണ്,
വലിയ ആലിമാണ്,
പരിശുദ്ധമായ
പരിശുദ്ധമായ
അള്ളാഹുവിന്റെ ദീനിന്റെ ഫിഖ്ഹി വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതിപാദിക്കുകയും
അള്ളാഹുവിന്റെ ദീനിന്റെ ഫിഖ്ഹി വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതിപാദിക്കുകയും
അത് വളരെ മനോഹരമായി ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്ത ഗ്രന്ഥമാണ് തുഹ്ഫ എന്ന് പറയുന്ന ഗ്രന്ഥം.
അത് വളരെ മനോഹരമായി ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്ത ഗ്രന്ഥമാണ് തുഹ്ഫ എന്ന് പറയുന്ന ഗ്രന്ഥം.
ആ ഗ്രന്ഥത്തിന് 10 വാള്യങ്ങളുണ്ട്.
ആ ഗ്രന്ഥത്തിന് 10 വാള്യങ്ങളുണ്ട്.
ആ 10 വാള്യങ്ങളുള്ള തുഹ്ഫയുടെ ഏത് വാള്യമെടുത്തിട്ട് ഏത് പേജ് നിങ്ങൾ മറിച്ചു കൊടുത്താലും മുതാല കൂടാതെ മുമ്പ് നോക്കേണ്ട ആവശ്യമില്ലാത്ത രൂപത്തിൽ ആ തുഹ്ഫ എന്ന് പറയുന്ന വളരെ ഗഹനമായ ഗ്രന്ഥം തന്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള അവഗാഹം നേടിയ അപാരമായ പാണ്ഡിത്യത്തിന്റെ ഉടമയായ സയ്യിദുനാ താജുൽ ഉലമാ.
ആ 10 വാള്യങ്ങളുള്ള തുഹ്ഫയുടെ ഏത് വാള്യമെടുത്തിട്ട് ഏത് പേജ് നിങ്ങൾ മറിച്ചു കൊടുത്താലും മുതാല കൂടാതെ മുമ്പ് നോക്കേണ്ട ആവശ്യമില്ലാത്ത രൂപത്തിൽ ആ തുഹ്ഫ എന്ന് പറയുന്ന വളരെ ഗഹനമായ ഗ്രന്ഥം തന്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള അവഗാഹം നേടിയ അപാരമായ പാണ്ഡിത്യത്തിന്റെ ഉടമയായ സയ്യിദുനാ താജുൽ ഉലമാ.
മാഷാ അല്ലാഹ്,
മാഷാ അല്ലാഹ്,
അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ഒരുപാട് വർഷങ്ങളോളം ഖിദ്മത്ത് ചെയ്തു.
അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ഒരുപാട് വർഷങ്ങളോളം ഖിദ്മത്ത് ചെയ്തു.
അതിന് നേതൃത്വം നൽകാൻ ഭാഗ്യം ലഭിച്ച വലിയ നേതാവായ താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
അതിന് നേതൃത്വം നൽകാൻ ഭാഗ്യം ലഭിച്ച വലിയ നേതാവായ താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ആബിദായ താജുൽ ഉലമ എല്ലാ ദിവസവും പ്രായാധിക്യത്തിന്റെ പ്രയാസങ്ങൾക്കിടയിലും പരിശുദ്ധമായ വിത്ർ നിസ്കാരം 11 റക്അത്ത് നിന്ന് നിസ്കരിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്ത് അങ്ങനെ പൂർണ്ണമായ ആബിദായി ജീവിച്ച മഹാനായ താജുൽ ഉലമ പരിശുദ്ധമായ കഅബ നോക്കിയിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന ഓരോന്നും ഓരോ ലക്ഷം വീതം തവണ ചൊല്ലി റിയാദ് വീട്ടിയ മഹാൻ താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാനുൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ആബിദായ താജുൽ ഉലമ എല്ലാ ദിവസവും പ്രായാധിക്യത്തിന്റെ പ്രയാസങ്ങൾക്കിടയിലും പരിശുദ്ധമായ വിത്ർ നിസ്കാരം 11 റക്അത്ത് നിന്ന് നിസ്കരിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്ത് അങ്ങനെ പൂർണ്ണമായ ആബിദായി ജീവിച്ച മഹാനായ താജുൽ ഉലമ പരിശുദ്ധമായ കഅബ നോക്കിയിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന ഓരോന്നും ഓരോ ലക്ഷം വീതം തവണ ചൊല്ലി റിയാദ് വീട്ടിയ മഹാൻ താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ഏതെങ്കിലും ഒരു അസ്മാഉൽ ഹുസ്നയുടെ ഏതെങ്കിലും ഒരു നാമം കഅബയിലേക്ക് നോക്കി നിന്നുകൊണ്ട് 1000 തവണ നമ്മൾ ആരെങ്കിലും ചൊല്ലിയോ?
ഏതെങ്കിലും ഒരു അസ്മാഉൽ ഹുസ്നയുടെ ഏതെങ്കിലും ഒരു നാമം കഅബയിലേക്ക് നോക്കി നിന്നുകൊണ്ട് 1000 തവണ നമ്മൾ ആരെങ്കിലും ചൊല്ലിയോ?
നമുക്ക് കഴിഞ്ഞോ?
നമുക്ക് കഴിഞ്ഞോ?
താജുൽ ഉലമ തങ്ങളുപ്പാപ്പ ആ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും അത് കഅബയിലേക്ക് നോക്കിക്കൊണ്ട് ഓരോ ലക്ഷം വീതം ചൊല്ലിയിട്ട് റിയാദ് വീട്ടിയ മഹാനാണ് താജുൽ ഉലമ.
താജുൽ ഉലമ തങ്ങളുപ്പാപ്പ ആ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും അത് കഅബയിലേക്ക് നോക്കിക്കൊണ്ട് ഓരോ ലക്ഷം വീതം ചൊല്ലിയിട്ട് റിയാദ് വീട്ടിയ മഹാനാണ് താജുൽ ഉലമ.
മാഷാ അല്ലാഹ്, അള്ളാഹു എത്ര വലിയ നേതാവിനെ കൊണ്ടാണ് നമ്മളെ അനുഗ്രഹിച്ചത്.
മാഷാ അല്ലാഹ്, അള്ളാഹു എത്ര വലിയ നേതാവിനെ കൊണ്ടാണ് നമ്മളെ അനുഗ്രഹിച്ചത്.
അള്ളാഹു അവിടുത്തെ മദതും സഹായവും പൊരുത്തവും അള്ളാഹു നമുക്ക് നൽകട്ടെ.
അള്ളാഹു അവിടുത്തെ മദദും സഹായവും പൊരുത്തവും അള്ളാഹു നമുക്ക് നൽകട്ടെ.
അതിനേക്കാളേറെ പുറമേ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടിയായ ഒരു സയ്യിദ്, എല്ലാ ഗുണഗണങ്ങളും സമ്മേളിച്ച നല്ല പളുങ്ക് പോലത്തെ കൽബിന്റെ ഉടമയായ ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളുപ്പാപ്പ അനുസ്മരിക്കുന്ന ഒരു സദസ്സാണ് ഇതെന്ന് അറിഞ്ഞപ്പോൾ ഏറെ സന്തോഷമായി.
അതിനേക്കാളേറെ പുറമേ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടിയായ ഒരു സയ്യിദ്, എല്ലാ ഗുണഗണങ്ങളും സമ്മേളിച്ച നല്ല പളുങ്ക് പോലത്തെ കൽബിന്റെ ഉടമയായ ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളുപ്പാപ്പ അനുസ്മരിക്കുന്ന ഒരു സദസ്സാണ് ഇതെന്ന് അറിഞ്ഞപ്പോൾ ഏറെ സന്തോഷമായി.
അല്ലാഹുവേ, അവിടുത്തെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ.
അല്ലാഹുവേ, അവിടുത്തെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാഹ്.
അവിടുന്ന് കാണിച്ചു തന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅ അതിന്റെ ആശയങ്ങളെ വ്യക്തമായി പിന്തുടർന്ന് ആ സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തിലായി ഖിദ്മത്തിലായി മരിക്കാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ.
അവിടുന്ന് കാണിച്ചു തന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅ അതിന്റെ ആശയങ്ങളെ വ്യക്തമായി പിന്തുടർന്ന് ആ സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തിലായി ഖിദ്മത്തിലായി മരിക്കാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്.